Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Suppose T from R5 to R2 and T of x equal to A into x for some matrix A and for each x in R5. നമുക്ക് R5 നിന്ന് R2ലേക്ക്, R5 R2 നമുക്കറിയാം വെക്ടർ സ്പേസ് ആണ്. R5 നിന്ന് R2ലേക്ക് നമുക്കൊരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ തന്നിട്ടുണ്ട്. ആ ലീനിയർ ട്രാൻസ്ഫോർമേഷന്റെ ഐഡിയ ഇതാണ്. ടി ഓഫ് R5ൽ ഒരു എക്സിനെ ഈ ടി എന്നുള്ള ട്രാൻസ്ഫോർമേഷൻ മാപ്പ് ചെയ്യുന്നത് എ ഇൻറ്റു എക്സ് എന്നുള്ളൊരു മാട്രിക്സിലേക്കാണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, എ ഇൻറ്റു എക്സ് എന്നുള്ളത് എവിടുത്തതായിരിക്കും? R2ലെ വെക്ടർ ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിൽ R5 ഉണ്ട്, ഓക്കെ, ഇവിടെ R2 ഉണ്ട്. ഓക്കെ, R5 നിന്ന് R2ലേക്കുള്ള ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആണ് ടി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് R5ലെ ഒരു എക്സ് എന്നുള്ള വെക്ടർ എടുക്കുക എന്ന് പറയുമ്പോൾ R5ലെ ഒരു 5 ടപ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫോർമേഷന് ഈ എക്സിനെ മാപ്പ് ചെയ്യുന്നത് R2ലുള്ള ഒരു വെക്ടറിലേക്കാണ്. ഇനി R2 vector എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? T of x equal to നമുക്കൊരു എ എന്നുള്ള മെട്രിക്സ് തന്നിട്ടുണ്ടായിരിക്കും. ആ എനെ ഈ തന്നിരിക്കുന്ന എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എ ഇൻറ്റു എക്സ് എന്നുള്ളൊരു മെട്രിക്സ് നമുക്ക് കിട്ടും. ആ മെട്രിക്സ് ഒരു കോളം മെട്രിക്സ് ആയിരിക്കും. അത് R2ലുള്ളൊരു കോളം മെട്രിക്സ് ആയിരിക്കും എന്ന് പറയുമ്പോൾ ഒരു 2 ടപ്പിൾ ആയിരിക്കും. ഓക്കെ, ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന ലീനിയർ ട്രാൻസ്ഫോർമേഷൻ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, how many rows and columns does A have? അങ്ങനെയാണെങ്കിൽ ഇവിടെ എ എന്നുള്ളൊരു മെട്രിക്സ് കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ എന്റെ റോന്റെയും കോളംസിന്റെയും എണ്ണം എത്രയായിരിക്കും എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മൾ ഇങ്ങനത്തെ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് A must have 5 columns for A into X have to be defined. നമ്മൾ മനസ്സിലാക്കേണ്ടത് എ ഇൻറ്റു എക്സ് ഡിഫൈൻഡ് ആയിരിക്കണമെങ്കിൽ എന്ന് പറയുമ്പോൾ എ എന്നുള്ള മെട്രിക്സും എക്സ് എന്നുള്ള കോളം മെട്രിക്സും മൾട്ടിപ്ലൈ ചെയ്തിട്ടാണല്ലോ ടി ഓഫ് എക്സ് കിട്ടുന്നത്. അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എ എന്നുള്ള മെട്രിക്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ശരിയാവണമെങ്കിൽ എക്ക് എത്ര കോളം വേണം? 5 കോളം വേണം. കാരണം R5ലെ എക്സ് എന്നുള്ള മെട്രിക്സ് ഒരു 5 ടപ്പിൾ ആണ് എന്ന് പറയുമ്പോൾ അതിന് 5 റോ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എ എന്നുള്ള മെട്രിക്സിനെ എക്സ് എന്നുള്ള കോളം മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കറിയാം ആദ്യത്തെ മെട്രിക്സിന്റെ കോളംസിന്റെ എണ്ണവും രണ്ടാമത്തെ മെട്രിക്സിന്റെ റോന്റെ എണ്ണവും ഈക്വൽ ആയിരിക്കണം. നമുക്കറിയാം ഈ എക്സ് എന്നുള്ളത് ഒരു 5 ടപ്പിൾ ആണെന്ന് പറയുമ്പോൾ അതിൽ 5 റോ ഉണ്ട്. അപ്പൊ ഇതിൽ 5 റോ ഉണ്ടെങ്കിൽ ഇതിൽ 5 കോളം ഉണ്ടായിരിക്കണം. അപ്പൊ കോളത്തിന്റെ എണ്ണം 5ഉം റോന്റെ എണ്ണം 5 ആകുമ്പോൾ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് പറയാം? എക്ക് 5 കോളം നിർബന്ധമാണ്. ഓക്കെ, ഇനി നോക്കൂ, A must have 2 rows for the codomain of T to be R2. ഇനി നോക്കൂ, R2-ലുള്ള 2 ടപ്പിളിലേക്കാണല്ലോ ഇത് മാപ്പ് ചെയ്യുന്നത്. അപ്പോൾ എക്ക് 5 കോളമാണെങ്കിൽ റോന്റെ എണ്ണം എത്ര ആയിരിക്കണം? R2-ന്റെ എലമെന്റ്സ് 2 ടപ്പിൾ ആയതുകൊണ്ട് എക്ക് 2 റോ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്മുടെ എ എന്നുള്ള മെട്രിക്സിന്റെ സൈസ് ഓഫ് എ എന്തായിരിക്കും? നമ്മൾ എഴുതുമ്പോൾ സൈസ് എഴുതുമ്പോൾ എക്ക് നമുക്ക് 5 കോളം എന്ന് പറയുമ്പോൾ 5 എഴുതാം. റോന്റെ എണ്ണം നമുക്കറിയാം R2-ല് 2 ടപ്പിൾ ആയതുകൊണ്ട് 2 ആയിരിക്കും. അപ്പൊ 2/5 ആയിരിക്കും എയുടെ സൈസ് അല്ലെങ്കിൽ ഓർഡർ. അപ്പൊ സിമ്പിൾ ആണ്, ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഒറ്റ ട്രിക്ക് ഉണ്ട്. ഇതിന്റെ നമ്പർ 2 എടുക്കുക, ഇത് നമ്പർ 5 എടുക്കുക. അപ്പൊ 2/5 ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചിന്തിക്കുക. 2/5 ആയിരിക്കും എന്ത് നമ്മുടെ മെട്രിക്സിന്റെ സൈസ്. അപ്പോൾ ഇതായിരിക്കും മെട്രിക്സിന്റെ റോന്റെ എണ്ണം 2, ഇതായിരിക്കും മെട്രിക്സിന്റെ കോളംസിന്റെ എണ്ണം 5. ഓക്കെ.